പേര് Dr. Ayyappan Nair. ഞാൻ ബാംഗ്ലൂരിലെ മണിപ്പാൽ ഹോസ്പിറ്റൽസിലെ ഷോൾഡർ ആൻഡ് സ്പോർട്സ് ഇഞ്ചുറി സ്പെഷ്യലിസ്റ്റാണ്. ഞാൻ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന ടോപ്പിക്ക്, ഇപ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ട് മുട്ടിനെല്ലാം ഇപ്പോൾ റോബോട്ടിക് സർജറി. അപ്പോൾ ഷോൾഡറിന് റോബോട്ടിക് സർജറി ഉണ്ടോ ഇല്ലയോ? ഷോൾഡറിന് റോബോട്ടിക് സർജറി ഇതുവരെ പോപ്പുലറൈസ് ആയിട്ടില്ല. ലോകത്ത് തന്നെ ഒരു സെൻറ്ററിലെങ്ങാണ്ടേ ഉള്ളൂ റോബോട്ടിക് നാവിഗേഷൻ സർജറി ഉള്ളൂ. റോബോട്ടിക് സർജറി എന്ന് പറയുന്നത് ഒരു റോബോട്ടിക് ആം ഉപയോഗിച്ച് നമ്മൾ ഓപ്പറേഷൻ ചെയ്യുന്നതിനാണ്. അതായത് ഇപ്പോൾ മുട്ടിനൊക്കെ ഒരു ഉദാഹരണത്തിനാണെങ്കിൽ മുട്ടിനാണെങ്കിൽ മുട്ട് നമ്മൾ ഇപ്പോൾ നീ റീപ്ലേസ്മെൻറ്റ് ചെയ്യുമ്പോൾ മുട്ടിൻ്റെ തുറന്നിട്ട് അവിടുത്തെ ഈ അസ്ഥിയുടെ ചില ഭാഗങ്ങൾ മാറ്റണം. അത് മാറ്റുന്നത് ഒരു റോബോട്ടിക് ആമിൻ്റെ ഹെൽപ്പോട് കൂടിയാണ്. അതിനെയാണ് റോബോട്ടിക് സർജറി എന്ന് പറയുന്നത്. ഇനിയുള്ളത് നാവിഗേഷനാണ്. നാവിഗേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർജൻ തന്നെയായിരിക്കും ചെയ്യുന്നത്, ഞാൻ തന്നെയായിരിക്കും ചെയ്യുന്നത്. അല്ലെങ്കിൽ അപ്പോൾ പക്ഷേ ചെയ്യുന്നതിന് മുമ്പ് പക്ഷേ നമുക്ക് ഈ ഒരു ഇവിടെ 2-3 പ്രോബ്സ് വെക്കും. പ്രോബ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് റിഫ്ലക്റ്റേഴ്സ് മാതിരിയുള്ള സാധനം വെക്കും. അത് വെക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് നാവിഗേഷൻ കറക്റ്റായിട്ടാണോ കട്ട് ചെയ്യുന്നത് ഇല്ലയോ എന്നറിയാൻ പറ്റും. അപ്പോൾ അത് നാവിഗേഷൻ എന്ന് പറയും. അപ്പോൾ ഷോൾഡർ ജോയിൻറ്റിന് ഇതുവരെ അങ്ങനെ റോബോട്ടിക് സർജറി ഡെവലപ്പായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ എന്താണ് നമ്മൾ യൂസ് ചെയ്യുക? ഷോൾഡറിനും ഷോൾഡർ റീപ്ലേസ്മെൻ്റ് ഉണ്ട്. ആ ഷോൾഡർ റീപ്ലേസ്മെൻറ്റ് നമ്മൾ ഉപയോഗിക്കുന്നത് ഈ സ്പെഷ്യലൈസ്ഡ് സോഫ്റ്റ്വെയർ ഉണ്ട്, പ്ലാനിങ് സോഫ്റ്റ്വെയർ. അപ്പോൾ ഓരോ കമ്പനീസിനും അതിൻ്റെ സോഫ്റ്റ്വെയർ ഉണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ കൂടുതലായിട്ട് ഉപയോഗിക്കുക സ്ട്രൈക്കർ എന്ന കമ്പനിയുടെ ടോർണിയർ സോഫ്റ്റ്വെയറാണ്. ടോർണിയർ എന്ന് പറഞ്ഞ ഇംപ്ലാന്റാണ്. അപ്പോൾ അവരുടെ ഈ സോഫ്റ്റ്വെയറിന് പറയുന്നത് ബ്ലൂ പ്രിൻ്റ് എന്നാണ്. ഈ ബ്ലൂ പ്രിൻറ്റ് സോഫ്റ്റ്വെയർ ഒരു വളരെ രസകരമായിട്ടുള്ള ഒരു സോഫ്റ്റ്വെയറാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. കാരണം എത്ര സൈസുള്ള ബോൾ സോക്കറ്റ് ഇടാം, അതിൻ്റെ പൊസിഷൻ എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എത്ര മൂവ്മെൻറ്റ് കിട്ടും, അതുവരെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അതാണ് ഈ ബ്ലൂ പ്രിൻറ്റ് സോഫ്റ്റ്വെയർ. ആർത്രെക്സ് എന്ന് പറഞ്ഞ കമ്പനിയുണ്ട്, അവരുടെയും സോഫ്റ്റ്വെയർ ഉണ്ട്. ഇതാണ് ഏറ്റവും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഡെഫിനറ്റ്ലി റോബോട്ടിക് സർജറി അടുത്ത സ്റ്റെപ്പാണ് ഇത്. ഇതുപോലുള്ള സോഫ്റ്റ്വെയർ കഴിഞ്ഞിട്ട് മോസ്റ്റ്ലി അടുത്ത 1-2 വർഷത്തിനുള്ളിൽ തന്നെ ഈ റോബോട്ട് ഷോൾഡറിനുള്ള റോബോട്ടിക് സർജറി വരും. അപ്പോൾ ഇതുവരെ ഇപ്പോഴും അത് ട്രയൽ ഫേസിലാണ്. അതാണ് ഷോൾഡറിലെ റോബോട്ടിക് സർജറി.